ഇന്നത്തെ ഊണിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല മസാല ഒക്കെ പുരട്ടിയിട്ട് ഐക്കൂറ ഫ്രൈ ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മൺകലത്തിൽ നല്ല അടിപൊളി മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പച്ചക്കായൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള നല്ല കിടിലം മോരുകറിയാണ്. മീൻ വറുത്തതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കോമ്പയാണ് അല്ലേ? പിന്നെ മറ്റൊരു മൺകലത്തിൽ നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഐക്കൂറ തന്നെയാണ്. നല്ല മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള നല്ല കിടിലം കറി. അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയാലോ? സംഭവം കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല അടിപൊളി കറിയായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള കേബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഓരോ കറികളെടുത്തിട്ട് ഓരോ ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ആദ്യം മോര് കറി എടുത്തിട്ട് മാറ്റാം. പിന്നെ കേബേജ് തോരൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീൻ കറിയും മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിമ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, അപ്പോൾ അതും ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഊണ് കഴിക്കാനായിട്ട് വാഴയിലൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നല്ല എല്ലൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഐക്കൂറ ഫ്രൈയും ആണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. ഇനി ഊണ് വിളമ്പിയാലോ? വാഴയിലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടുള്ള കുത്തിരിച്ചോറ് വിളമ്പാലേ. ഇനി ഊണിലേക്ക് കുറച്ച് മീൻകറി ഒഴിച്ചാലോ? ഐക്കൂറയുടെ ഒരു പീസും കുറച്ച് ചാറും ഒഴിക്കാട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിമ്പുളി വിളമ്പിയിട്ടുണ്ട്. ഇനി കുറച്ച് കാബേജ് തോരൻ വിളമ്പാം. ഇനി ഊണിലേക്ക് കുറച്ച് മോരുകറി ഒഴിക്കാം. നല്ല പച്ചക്കായൊക്കെ ഇട്ടിട്ട് നല്ല പുളിയുള്ള മോരാണ്. ഇനി കുറച്ച് ബീഫ് റോസ്റ്റ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ വെക്കാട്ടോ. ഇനി ഐക്കൂറ പൊരിച്ചതും പപ്പടം വറുത്തതും രണ്ടും ചോറിൻ്റെ സൈഡിലോട്ട് വെച്ചിട്ട് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മോരെടുത്ത് ചോറിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരക്കാട് ഒരു പീസ് എടുത്തിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. മീൻ വറുത്തത് ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ഫ്രഷാണ്. ഇനി ആ ബീഫ് റോസ്റ്റിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മോരും പപ്പടവും കൂടി ഒന്ന് നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. മോര് കറി നന്നായിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല അടിപൊളിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാതും അടിപൊളിയായിട്ടുണ്ട്. മീൻ വറുത്തതാണെങ്കിലും ബീഫ് റോസ്റ്റ് ആണെങ്കിലും മോര് കറിയും മീൻചാറും എല്ലാം ഒരേ പൊളിയാണ്. ഇനി ആ കാബേജ് തോരൻ കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ഇഞ്ചും പുളിയും കൂടി എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം.